ഹായ് ഗൈസ്, എല്ലാവർക്കും mittus vlogന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഷൊർണൂർ ജംഗ്ഷനിൽ നിന്ന് MGR Chennai central, അതായത് നമ്മുടെ തമിഴ്നാട് പോവാൻ പ്ലാൻ ചെയ്യുന്നവർക്കുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അവിടേക്ക് ഡെയിലി റണ്ണിങ്സ് ആയിട്ടുള്ള ട്രെയിനുകളും അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനും അതിന്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യം രാവിലെ 4:50-ന് ഷൊർണൂർ എത്തുന്ന train number 22638 West Coast superfast express. അത് MGR Chennai central എത്തുക 4 മണിക്കും. അത് ഡെയിലി റണ്ണിങ് ആണ്. പിന്നെ രാത്രിയാണ്, രാത്രി 7:35-ന് ഷൊർണൂർ എത്തുന്നു ട്രെയിൻ നമ്പർ 12602. രാവിലെ 6:10-ന് അത് MGR Chennai central എത്തും. അതും ഡെയിലി റണ്ണിങ് ആണ്. പിന്നെ രാത്രി 9:55-ന് ട്രെയിൻ നമ്പർ 12686 ചെന്നൈയിലെത്തുക 8 MGR Chennai central superfast express. ഇപ്പോൾ പറഞ്ഞ മൂന്ന് ട്രെയിനും ഡെയിലി റണ്ണിങ്സ് ആണ്. ഇനി അടുത്തത് ഷൊർണൂരിൽ നിന്ന് പേരാമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകുന്ന ട്രെയിനാണ്. ഷൊർണൂർ വഴി പോകുന്ന ഒരേ ഒരു ട്രെയിനേ ഉള്ളൂ. ട്രെയിൻ നമ്പർ 06019. രാവിലെ 10:30-ന് ഷൊർണൂരിലെത്തുന്നു. അവിടെ എത്തുക രാത്രി 8:55-ന്. അന്ന് തന്നെ രാത്രി 8:55-ന്. വാരണാസി സ്പെഷ്യൽ എക്സ്പ്രസ് ആണത്. അത് എല്ലാ ഞായറാഴ്ചകളിലും ആണ്, സോറി, എല്ലാ ശനിയാഴ്ചകളിലുമാണ് അതിന്റെ റണ്ണിങ്. ആഴ്ചയിൽ 6 ദിവസവും അത് സർവീസ് ഇല്ല, ഒരു ദിവസം മാത്രമേ സർവീസ് ഉള്ളൂ. പിന്നത്തെ ട്രെയിന് ഷൊർണൂർ ജംഗ്ഷനിൽ നിന്ന് താമ്പരം, അതായത് ചെന്നൈക്ക് ശേഷമുള്ള സ്റ്റോപ്പാണ്. ട്രെയിൻ നമ്പർ 16160 ഷൊർണൂരിലെത്തുക 12:50-ന്, താമ്പരം എത്തുക 3 AM. Chennai Egmore express, അതും ഡെയിലി റണ്ണിങ് ആണ്. ഇനി ഇതുപോലത്തെ ഏതെങ്കിലും സ്റ്റേഷനിൽ നിന്ന് എവിടേക്കാണ്, ഷൊർണൂരിൽ നിന്ന് തന്നെ തിരുവനന്തപുരം വേണമെങ്കിൽ തിരുവനന്തപുരം, അതുപോലെ നമ്മുടെ ന്യൂഡൽഹി വേണമെങ്കിൽ, അങ്ങനെ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന സ്ഥലത്തോട്ടായിരിക്കും ഇനി വരുന്ന വീഡിയോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ വേണം. എന്നാൽ മാത്രമേ നമ്മുടെ ചാനൽ ഒന്നും കൂടെ ഡെവലപ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിലോട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.